Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടിയും ചെയ്തിട്ട് കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ കുറച്ച് പണികളൊക്കെ ഒതുക്കി വെച്ചിട്ട് ഞാനിതാ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇന്ന് പോണത് പുതിയ നാത്തൂൻ്റെ അമ്മായിൻ്റെ ഭർത്താവ് കഴിഞ്ഞ ദിവസം മരിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അവിടേക്ക് ദുഃഖം കാണാൻ പോവുകയെന്ന് പറഞ്ഞിട്ടൊരു ചടങ്ങുണ്ട് നമ്മളവിടേക്ക്. അപ്പോൾ അങ്ങനെ ഒന്ന് പോകണം. അപ്പോൾ അവിടേക്ക് പോകാൻ വേണ്ടിയിട്ട് രാവിലെ തന്നെ പുറപ്പെട്ടതാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ നിന്ന് അമ്മയും അച്ഛയും വരും പൂക്കോട്ടുംപാടത്തേക്ക്. അവിടുന്ന് ഞാനും കൂടിയിട്ട് അങ്ങനെ ഓട്ടോറിക്ഷ എടുത്തിട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എൻ്റെ രാവിലെ വീഡിയോസ് ഒന്നും എടുക്കാൻ നിന്നിട്ടില്ലേ. അപ്പോൾ ഇതാ നമ്മൾ അന്തും ആശവും കൂടിയും കളിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഏട്ടൻ വാങ്ങി കൊടുത്തിട്ടുള്ള ആ റിമോട്ടിൻ്റെ ഒരു വണ്ടി ഉണ്ടല്ലോ, അതുകൊണ്ട് രണ്ടാളും കൂടിയും കളിക്കുകയാണ്. അപ്പോൾ രാവിലത്തെ ചായകുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നന്ദുവിൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഇന്ന് ചപ്പാത്തി, അതുപോലെ ചപ്പാത്തിക്ക് ചട്നിയും കൂടിയായിരുന്നു. പിന്നെ നന്ദുവിന് മാത്രമായിട്ട് ഒരു ദോശയ്ക്കുള്ള മാവുണ്ടായിരുന്നു കേട്ടോ. ആ ദോശ ഉണ്ടാക്കി, പക്ഷേങ്കിൽ കൊടുത്തിട്ട് ആൾ കഴിച്ചിട്ടില്ല. അനുമോളാണ് കൊടുത്തു നോക്കിയത്. അപ്പം ഇനി കുറച്ച് കഴിഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ കൊടുക്കുക വിചാരിച്ചിട്ട് അവ അതവിടെ തന്നെ വെച്ചതാണ്. അപ്പോൾ അതാ ചോറടുപ്പത്തുണ്ട്. പിന്നെ ഇതാ ചീരേൻ്റെ എല്ലാം നമ്മളെ ടെറസിൻ്റെ മുകളിലുള്ള ചീരയാണ് കേട്ടോ. അമ്മ പറിച്ച് ഇതാ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, നുള്ളിയിട്ടൊക്കെ. അപ്പോൾ അതൊന്ന് താളിക്കണം. അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസം ചിക്കൻ വാങ്ങിയപ്പോൾ അതിന് കുറച്ച് സ്കിപ്പ് സ്കിപ്പ് എടുത്ത് വെച്ചതാണ് കേട്ടോ. നമ്മളെ വീട്ടമ്മമാർ അങ്ങനെയല്ലേ, നാളേക്കും നാളേക്കും എന്ന് പറഞ്ഞിട്ട് ഒരു ഇത്തിരിയൊക്കെ മാറ്റി വയ്ക്കൂലേ. അതേപോലെ കുറച്ച് പാർട്സൊക്കെ കുറച്ച് ചിക്കനും ഒക്കെ മാറ്റി വെച്ചതാണ്. അതൊന്ന് തണുപ്പാറാൻ വേണ്ടി വെച്ചതാണ്. അപ്പോൾ അതൊക്കെ അമ്മ ഉണ്ടാക്കിക്കോളാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ രാവിലത്തെ കുറച്ച് പണികളൊക്കെ ഒതുക്കി വെച്ചിട്ട് ഞാൻ അങ്ങോട്ട് പോവാൻ വിചാരിച്ചു. അപ്പോൾ അടുപ്പിൻ്റെ ഈ സൈഡത്തെ ടൈല് എന്തേന്ന് കഴിഞ്ഞ വീഡിയോയിൽ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കഥയൊന്നും പറയണ്ട. നമ്മളെ നന്ദുവിൻ്റെ പിറന്നാളിൻ്റെ അന്ന് വലിയൊരു അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ അത് ഞാനും അച്ഛനും അനുമോളൊക്കെ അടുപ്പിൻ്റെ സൈഡിൽ അന്ന് പണികൾ എടുത്തോണ്ടേ നിൽക്കുകയായിരുന്നു. പക്ഷേങ്കിൽ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പോഴേക്കും വലിയൊരു സൗണ്ടോട് കൂടി അത് മുഴുവൻ താഴേക്കാണ് ചാടി. അപ്പോൾ അത് ഏഴ് വർഷത്തോളമായി ഒട്ടിച്ചിട്ട്. പിന്നെ ഗ്രാനൈറ്റ് അല്ലേ, നല്ല കനമുണ്ട്. പിന്നെ പശയിലല്ല ഒട്ടിച്ചിരുന്നത്, സിമെൻറ്റിലാണ് കേട്ടോ. പശയിലാണെങ്കിൽ അങ്ങനെ ചാടൂല. അപ്പോൾ ഏട്ടനെ ഇടയ്ക്ക് ഇങ്ങനെ ശ്രദ്ധിച്ചിരുന്നു കേട്ടോ, അത് ചാടുമെന്ന്. ചാടുന്ന ആ സമയത്ത് നമുക്ക് പിന്നെ പശയിൽ വെക്കാമെന്നും പറഞ്ഞു. ഏതായാലും ഒരു അപകടം ഇല്ലാതെ ആയി കിട്ടിയെന്ന് തന്നെ പറയാം. അപ്പോൾ അത് വീണ്ടും ഒട്ടിക്കണമെങ്കിൽ. അപ്പം അനുമോള് കഴിഞ്ഞ ദിവസം മിഠായി കിട്ടിയത് എനിക്ക് കുറച്ച് തന്നതാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ ഒരു മരിച്ച വീട്ടിലൊക്കെ പോയി വന്നു. അതിന് ശേഷം പോയി പോന്നപ്പോൾ ഞാൻ അമ്മ ജോലി ചെയ്യണ സ്ഥലത്തൊന്ന് ഇറങ്ങിട്ടോ. അപ്പം അമ്മ ജോലി ചെയ്യണ ഇവിടെയാണ്, അയാ നഴ്സറി എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇത് പേര് കേട്ടൊരു നഴ്സറി തന്നെയാണ്. ഇവിടെ ഇല്ലാത്ത ഒരു സാധനവും ഇല്ല കേട്ടോ. അപ്പം ഞാനിന്ന് ഇവിടെ ഇറങ്ങാണ്ടായ കാരണം രണ്ട് മൂന്ന് തവണ ഞാൻ അങ്ങോട്ട് വന്നിട്ടുണ്ട്. പക്ഷെ ഇന്ന് ഇറങ്ങാൻ വിചാരിച്ചത് നമ്മളെ കണ്ണനെ അനുമോളെ അംഗൻവാടിയിൽ പഠിപ്പിച്ചൊരു ടീച്ചറുണ്ട് കേട്ടോ ഇവിടെ, കോമള ടീച്ചർ എന്ന് പറയും. അപ്പോൾ ആ ടീച്ചറെ ഒന്ന് കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ അമ്മേനോട് എപ്പോഴും പറയലുണ്ടമ്പോലോ ദിവ്യേനോടൊന്ന് ഇവിടേക്ക് വരാൻ പറയുണ്ടോ എന്നൊക്കെ പറയലുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം അവിടെ ചെന്നപ്പോഴും എനിക്ക് കാണാൻ പറ്റിയില്ല, ധൃതി പിടിച്ച് അങ്ങനെ പോകുന്നു. അപ്പം ഇന്നെന്തായാലും ടീച്ചറെ ഒന്ന് കണ്ടിട്ട് പോവാമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല സ്നേഹമുള്ളൊരു ടീച്ചറാണ് കേട്ടോ.
അപ്പോൾ ആ ഒരു ടീച്ചറെ കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. അങ്ങനെ ടീച്ചറോട് കുറേ വർത്താനമൊക്കെ പറഞ്ഞു. അവിടെ നിന്ന് അനുമോക്ക് വിളിച്ച് അവളോട് വർത്താനമൊക്കെ പറഞ്ഞു കേട്ടോ ടീച്ചർ. അപ്പോൾ പിന്നെ അമ്മ എന്നോട് പറഞ്ഞു, ഏതായാലും വന്നതല്ലേ, ഇവിടേക്കൊന്ന് വീഡിയോ എടുത്തോ എന്ന് പറഞ്ഞു. കുറേ ആയിട്ട് വിചാരിച്ചായിരുന്നു ഇവിടെ നിന്ന് വീഡിയോ എടുത്തിട്ട് കൂട്ടുകാർക്ക് കാണിച്ചു തരണം എന്നുള്ളത്. അപ്പോൾ അമ്മ ജോലി ചെയ്യണ ഈ ഒരു സ്ഥലത്താണ് ഈ ഒരു ചെടികളുടെ ഒരു പരിപാലനമാണെന്ന് പറഞ്ഞില്ലേ. ഒരുപാട് കസ്റ്റമേഴ്സ് വരും, അവർക്ക് ചെടികൾ പരിചയപ്പെടുത്തി കൊടുക്കുക, ഇത് സെയിൽ ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ചെറിപ്പഴം കണ്ടപ്പോൾ ഞാനത് പറിച്ചു കേട്ടോ, ഒന്ന് കഴിക്കുകയും ചെയ്തു അവിടെ നിന്ന്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് നിൽക്കണ കാണാൻ തന്നെ. അപ്പോൾ ഒരുപാട് കസ്റ്റമേഴ്സും ഉണ്ട് കേട്ടോ ആ ഒരു സമയത്ത്. എന്നാലും ഞാൻ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് വീഡിയോ എടുത്തു. പിന്നെ ഇപ്പോൾ ഈ മഴ പെയ്തതല്ലേ, അതുകൊണ്ട് പൂക്കൾ കുറച്ച് കുറവാണ് കേട്ടോ. ഇപ്പം അധികമായിട്ട് ഇവിടുന്ന് പോകുന്നത് തൈകൾ, എന്താ അതായത് നമ്മളെ തെങ്ങ്, പ്ലാവ്, കഴുങ്ങ്, അതേപോലെ പിന്നെ മാവ്, അങ്ങനത്തെ സംഭവങ്ങളാണ്, തേക്കും തൈകൾ, അങ്ങനെയൊക്കെയാണ് ഒരുപാട് ഇപ്പോൾ ആൾക്കാർ കൊണ്ടുപോണത്. ഇപ്പം ഈ മഴ പെയ്ത് തുടങ്ങിയാൽ ചെടികളോട് വലിയൊരു കമ്പുണ്ടാവില്ലല്ലോ, പൂക്കളൊക്കെ വല്ലാതെ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ പൂക്കൾ ഉള്ള ചെടികൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ കുറവാണ്. ഇപ്പം അധികമായിട്ട് മറ്റുള്ളതാണ് ഒരു സെയിൽ ചെയ്യണത്. രണ്ടും ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെയെന്ന് പറഞ്ഞാൽ ഈ ഒരു വിഭാഗം മൊത്തം താമര ആമ്പലുമാണ്. ഇതൊക്കെ ആ വേനൽ സമയത്ത് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഇപ്പം മഴ പെയ്തിട്ടാണ് തോന്നുന്നത്, കാണാൻ വലിയൊരു ഭംഗി എനിക്ക് തോന്നിയില്ല. എന്നാൽ കുഴപ്പമില്ല, നമ്മളാദ്യമായിട്ടാണ് ഇങ്ങനെ ഇത്രയും അധികം ഞാൻ കാണുന്നത് കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ അതിൻ്റെ അടുത്ത് കൂടെയൊക്കെ നടന്ന് അങ്ങനെ വീഡിയോ എടുത്തു. അപ്പോൾ ഇന്ന് ഈ ഒരു സമയത്ത് കുറച്ച് വെയിലുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് എന്താ പറയുക, ഓരോന്നോരോന്ന് അങ്ങനെ എടുക്കാനും ഒരു പ്രയാസം, കുറച്ച് നല്ലൊരു വെയിൽ തന്നെയായിരുന്നു. അപ്പോൾ താമരേൻ്റെ മുട്ടൊക്കെയാണ് ഇരിക്കുന്നത്. താമര വിരിഞ്ഞത് ഒരു പൂവേ അവിടെ കണ്ടുള്ളൂ കേട്ടോ, അതങ്ങോട്ട് വാടിയിട്ടുമുണ്ട്. അപ്പോൾ അമ്മ ഇവിടെ നിന്നേക്ക് താമരേൻ്റെ വിത്ത് കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. അതിനി ഒന്ന് മുളപ്പിക്കണം. അപ്പോൾ അത് മുളപ്പിക്കണതൊക്കെ കാണിച്ചു തരണ്ട കേട്ടോ കൂട്ടുകാർക്ക് എങ്ങനെയാന്നുള്ളത്. അപ്പം ഇനി നമ്മളെ വീട്ടിലുണ്ടാവുമോ നോക്കണം. പിന്നെ അതാ ഒരുപാട് ചെടിച്ചട്ടികൾ, വെറൈറ്റി വെറൈറ്റി ചട്ടികളുണ്ട് കേട്ടോ. അതൊക്കെ കാണുമ്പോൾ സത്യത്തിൽ നമുക്ക് കൊതിയാവും കേട്ടോ. ഒരുപാട് വാങ്ങി നമ്മളെ വീട്ടിൽ കൊണ്ടുവയ്ക്കാനൊക്കെ തോന്നുമെന്ന് പറഞ്ഞില്ലേ. പക്ഷെ നമുക്ക് അവിടെ ആ ഒരു മരം കൊണ്ട് കാനിലായിരുന്നു, അതുകൊണ്ട് പിന്നെ അവിടെ ഒന്നും ഉണ്ടാവില്ലായിരുന്നു കേട്ടോ ചെടികളൊന്നും കുഴിച്ചിട്ടാൽ. ഇനിയിപ്പോൾ എന്തായാലും നോക്കണം, മരങ്ങളൊക്കെ മുറിച്ച് കളഞ്ഞില്ലേ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോയി വെച്ച് കുറച്ച് ചെടികളൊക്കെ വാങ്ങണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ പൂന്തോട്ടത്തിലൊക്കെ വെക്കാനുള്ള സംഭവങ്ങളാണ് കേട്ടോ അതൊക്കെ. എന്തോ ഒരു ഭംഗിയുണ്ടറിയോ കാണാൻ. അതേപോലെ മീനുകളും ഇവിടെ ഇല്ലാത്തതൊന്നുമില്ല കേട്ടോ. എന്ത് ചോദിച്ചാലും എല്ലാ സംഭവങ്ങളും ഉണ്ട്. പിന്നെ ഇപ്പം ഇതൊക്കെ പേരെടുത്ത് പറയുകയാണെങ്കിൽ ഒരുപാട് നടന്ന് പറയാനും കാണാനും ഉണ്ട്. ഓരോ ഇപ്പോൾ തുളസിയാണെങ്കിൽ തന്നെ എത്ര വിധം തുളസിയാണെന്നറിയാം, മാവാണെങ്കിൽ തന്നെ എത്ര വിധം മാവാണ്, റംബുട്ടാനാണെങ്കിൽ അങ്ങനെ, തെങ്ങാണെങ്കിൽ അങ്ങനെ പലതരം. നമ്മളെ കാഴ്ചയ്ക്ക് ഒന്നോ രണ്ടേ നമ്മൾ കണ്ടിട്ടും അറിഞ്ഞിട്ടും ഉണ്ടാവുള്ളൂ. പക്ഷേ എങ്കിൽ ഇവിടെ വന്നപ്പോഴാണ് ഇത്രയും അധികം സാധനങ്ങളുണ്ടെന്ന് അറിയുന്നത്. അപ്പോൾ ഒരു തെച്ചിയാണെങ്കിലും ഒരുപാട് ഐറ്റംസാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു മരം എനിക്ക് വല്ലാതെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
അപ്പോൾ അതെന്താണ് അതിൻ്റെ പേരെന്നൊന്നും എനിക്കറിയില്ല. അമ്മയ്ക്ക് ഇപ്പോൾ ഒരുവിധം ചെടികളെ പേരൊക്കെ അറിയാം. അപ്പം ഞങ്ങൾ ചെന്ന ചെന്ന ആ ഒരു സമയത്ത് ആ ഒരു ഗാർഡൻ ബെഞ്ച് അവിടെ സെറ്റ് ചെയ്യണ ഒരു ടൈമായിരുന്നു കേട്ടോ. അതും അവിടെ വിൽക്കാൻ വെച്ചതാണ്. ഈ ചട്ടികളൊക്കെ ഇപ്പോൾ പുതിയതായിട്ട് ഇറക്കിയിട്ടുള്ളതാണ്. നല്ല അടിപൊളി ചട്ടികൾ തന്നെയാണ് കേട്ടോ. നല്ല ഓർഡറും കച്ചവടവും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ അവർക്ക് ഉണ്ടാവട്ടെ എന്ന് എപ്പോഴും പ്രാർത്ഥിക്കണേ. അപ്പോൾ അതാ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു കസ്റ്റമർ വന്നപ്പോൾ മാഷോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു മാഷാണ് കേട്ടോ അതിൻ്റെ ഉടമക്കാരെന്ന് പറയാനുള്ളത്. അതായത് നമ്മളെ കോമള ടീച്ചറെ ആങ്ങളെയാണ്. അപ്പോൾ ടീച്ചറെ ഞാൻ ഈ ഒരു വീഡിയോയിലൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ ടീച്ചർക്ക് എങ്ങാനും താല്പര്യം ഇല്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ വീഡിയോ ഒന്നും എടുക്കാതിരുന്നത്. പിന്നെ ഞാൻ അവിടെ നിന്ന് ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. ടീച്ചറൊപ്പമുള്ള സെൽഫിയൊക്കെ എടുത്തു. അപ്പോൾ അത് ലാസ്റ്റ് ഞാനിതിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഗാർഡൻ ബെഞ്ച് അവിടെ വെച്ചിട്ടുള്ളൂ. ഇനിയിപ്പോൾ അതിൻ്റെ ചുറ്റുഭാഗവും ചെടികളൊക്കെ സെറ്റ് ചെയ്യണം എന്നൊക്കെ മാഷ് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ മാഷ് പറഞ്ഞു കേട്ടോ, അവിടെ ഇരുന്നിട്ട് ഒരു സെൽഫി എടുത്തോ ഫോട്ടോ എടുത്തോ വീഡിയോ എടുത്തോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള പൂക്കളൊക്കെ ഉണ്ട്. ഇതൊന്നും ആയിരുന്നില്ല കേട്ടോ ഇവിടെ പൂക്കൾ എന്ന് പറയാനുള്ളത്. ആ ഒരു വേനൽ സമയത്തായിരുന്നു ഭയങ്കരമായിട്ട് പൂക്കൾ. ഇനിയിപ്പോൾ അടുത്ത വേനലാവട്ടെ, ആ ഒരു സമയത്ത് നല്ല ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുത്തിട്ടുണ്ട്. ഇവിടെ ഒരുപാട് യൂട്യൂബേഴ്സ് വന്നിട്ട് ഇവിടെ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തിരുന്നു കേട്ടോ. നമ്മൾ ഇത്ര അടുത്തുണ്ടായിട്ടും അതൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ എന്തായാലും ചെടികളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് എന്താ പറയുക, എത്ര ദൂരെയാണെങ്കിലും വന്ന് വാങ്ങും. ഇവിടെ എത്ര ദൂരത്തു നിന്നൊക്കെയാണ് അറിയോ ആൾക്കാർ വന്ന് ഓർഡർ കൊടുക്കുന്നത്. ഇവിടെ ഓർഡർ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ എന്താ സ്ഥലവും അഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുത്താൽ ഒരു വണ്ടിയിൽ അങ്ങോട്ട് എത്തിച്ചേരും. ഇനിയിപ്പോൾ സെറ്റ് ചെയ്ത് തരണമെങ്കിൽ പിന്നെ ഗാർഡനിൽ സെറ്റ് ചെയ്ത് തരുകയും ചെയ്യും കേട്ടോ. പിന്നെ അതാ റോസകളൊരു പൂങ്കാവനായിരുന്നു ഇവിടെ. അപ്പോൾ അമ്മ ഇപ്പോൾ ഒരു മൂന്നാല് റോസ എനിക്ക് കൊണ്ടുവന്ന് തന്നിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം കാണുന്ന അവിടെ വന്നപ്പോൾ അങ്ങനെ കൊടുത്തയച്ചിട്ടുണ്ട്. നല്ല അടിപൊളി റോസയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിന് ചട്ടിയും കൊണ്ടുവന്നിട്ടുണ്ട്, അതൊന്നും സെറ്റാക്കിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കണ്ട ആളാണ് കേട്ടോ അവിടുത്തെ ഉടമസ്ഥ മാഷ് എന്ന് പറയാനുള്ളത്. അപ്പോൾ ചെടികളെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഇത് കാണുമ്പോൾ ഭയങ്കര കൊതിയാവൂലേ. അപ്പോൾ എനിക്കും ചെടികൾ നല്ല ഇഷ്ടം തന്നെയാണ്. പക്ഷേ എങ്കിലും നമ്മളെ വീട്ടിൽ ഇതുവരെ ഉണ്ടാക്കിയിട്ട് ഒരുപാടൊന്നും ഉണ്ടായിട്ടില്ല. കുറച്ചൊക്കെ ആ പോപ്പിയൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് കുറച്ച് തോനെ പോപ്പികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ ഇരുന്നിട്ട് ഫോട്ടോ വീഡിയോ അങ്ങനെയൊക്കെ എടുത്തിരുന്നു കേട്ടോ. പിന്നെ ഇതാക്കണേ ഒരുക്ക് വേറൊരു കട ഉണ്ട് തൊട്ടപ്പുറത്ത്. ഇവിടെ ചെടികൾക്ക് വേണ്ട എല്ലാ സാമഗ്രികളും ഈ ഒരു കടയിലുണ്ട് കേട്ടോ. ചട്ടി വേണമെങ്കിൽ ചട്ടി, അതിൻ്റെ വളവും പിന്നെ കല്ലുകൾ, എന്താ നമ്മൾ എന്താ പറയുക ചെടിക്ക് എന്തൊക്കെ വേണം അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും അവിടെ ഉണ്ട്. പിന്നെ ഇതൊക്കെ താമരക്കുളം പോലെ ഇതാക്കണം നമ്മൾ ഗാർഡനിലൊക്കെ സെറ്റ് ചെയ്യൂലേ അങ്ങനത്തെ ചട്ടികളാണ്. അതുപോലെ പുല്ല് ഇതാക്കണം ഗാർഡനിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള പുല്ലുകൾ, പലതരം പുല്ലുണ്ടെന്നാണ് അമ്മ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇവിടെ മാഷടക്കം അഞ്ചാൾ ആറാളുണ്ടെന്ന് എനിക്ക് തോന്നണത്.
അപ്പോൾ ഇത് ചെറുതായിട്ടൊരു പൂന്തോട്ടം മാഷ തുടങ്ങി വെച്ചതാണ്. പക്ഷേ ഇത് വലിയതായി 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 ബാക്കിക്കൊക്കെ ഒരുപാട് സ്ഥലമായിട്ടോ. ശരിക്കും ഇത് നടന്ന് കാണാൻ തന്നെ ഇഷ്ടം പോലെ ഉണ്ട്. ഇതിൻ്റെ തൊട്ട മേലേക്കൊന്നും ഞാൻ കയറിയിട്ട് തന്നെയല്ല. കുറേ കണ്ടു, കുറേ കണ്ടില്ല എന്ന് തന്നെ പറയാം. പിന്നെ വെയിലും കാര്യങ്ങളൊക്കെ ആവുകൊണ്ടേ. അപ്പം എനിക്ക് അവിടെ നിന്ന് ചെറിപ്പഴം കിട്ടിയിട്ടോ, ഒരു മൂന്നാലെണ്ണം കിട്ടിയിരുന്നു. ഒന്ന് ഞാൻ കഴിച്ചു കേട്ടോ, മൂന്നെണ്ണം ഞാൻ കയ്യിൽ പിടിച്ച് കുട്ടികൾക്ക് കൊടുക്കാൻ വിചാരിച്ചിട്ട്. അപ്പോൾ ഇത് നമ്മൾ ആ ഒരു മരത്തുമെന്ന് പറിച്ചിട്ട് നമ്മൾ അപ്പം തന്നെ ആ ഫ്രഷോട് കൂടി കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ് കേട്ടോ. പിന്നെ ഇവിടെ ചെടികളും തൈകളും ഒക്കെ കൊണ്ടുവരുന്നത് മണ്ണൂത്തിന്ന് നേരിട്ടാണ് കേട്ടോ അങ്ങോട്ട് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ എല്ലാ സാധനത്തിനും ഡിമാൻഡ് കൂടുതലാണെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ ഈ ഒരു അയാ നഴ്സറി മുന്നോട്ട് പോകണുണ്ട് കേട്ടോ. അപ്പോൾ ആഗ്രഹമുള്ളവർക്കൊക്കെ അവിടെ വന്ന് വാങ്ങിക്കാറുണ്ടല്ലേ. അപ്പോൾ അവിടെ നിന്ന് അങ്ങനെ കുറച്ച് സമയമൊക്കെ ചിലവഴിച്ചു. അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് വീട്ടിൽ വന്നേക്ക് പിന്നെ കുളിച്ചു കേട്ടോ. നമ്മൾ മരിച്ച വീട്ടിലൊക്കെ പോയി വന്നാൽ പിന്നെ കുളിച്ചിട്ടല്ലേ കയറുക. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് കയറി. അപ്പം മരിച്ചത് ആരാന്നുള്ളത് നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, അനിയൻ കൊണ്ടുവരുന്ന ഓള അമ്മായിൻ്റെ ഭർത്താവ് കേട്ടോ. അപ്പോൾ ആ ഒരു അമ്മായിൻ്റെ കുട്ടി വലിയ മോൻ എൻ്റെ ഒപ്പം പഠിച്ചതാണ് കേട്ടോ. ഞങ്ങൾ മൂന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയും ഒരുമിച്ച് പഠിച്ചതുമാണ്. അങ്ങനെ ഒരു ബന്ധമുണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഏതായാലും പെട്ടെന്നുള്ളൊരു മരണമായിരുന്നു. അദ്ദേഹത്തിന് ക്യാൻസർ ആയിരുന്നു കേട്ടോ. എൻ്റെ അച്ഛന് ക്യാൻസർ ആയിരുന്നു. അപ്പോൾ അത് അറിയലും ചികിത്സയും മരണവും ഒക്കെ പെട്ടെന്ന് കഴിഞ്ഞു എന്ന് തന്നെ പറയാം. ഒരുപാട് പ്രായമൊന്നും പറയാനില്ല, പത്തറുപത്തി മൂന്ന് വയസ്സേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്തായാലും അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് പോയി. അന്ന് മരിച്ച ആ ഒരു സമയത്തും ഞാനും ഏട്ടനും അമ്മയും കൂടി അവിടെ പോയിരുന്നു കേട്ടോ. ഞങ്ങൾ കണ്ടിട്ട് പോന്നു. പിന്നെ ഇപ്പോൾ നാലഞ്ച് ദിവസമായിട്ടുള്ളൂ. പിന്നെ നമ്മളെ നാട്ടിലൊക്കെ ദുഃഖം കാണുക എന്നുള്ളൊരു ചടങ്ങുണ്ട്, അങ്ങനെയൊന്ന് പോയി. അപ്പോൾ ഞങ്ങൾ അരി സാധനം അങ്ങനത്തെ ഒന്നും കൊണ്ടുപോയിട്ടില്ല കേട്ടോ. കുറച്ച് ബേക്കറിയും പഴമൊക്കെ വാങ്ങിയിട്ടാണ് പോയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ പോണ സമയത്ത് ചിലരൊക്കെ ഒരുപാട് അരിയും സാധനങ്ങളൊക്കെ കൊണ്ടുപോകലുണ്ട്. പക്ഷെ അതൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ വന്നേക്ക് എന്താണെന്നറിയില്ല, എനിക്കിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ചായനോട് വല്ലാത്തൊരു ഇഷ്ടം കേട്ടോ. ആ വയറുവേദനയും ഛർദിയൊക്കെ ഉണ്ടായില്ല, അതിന് ശേഷമാണ് തിളച്ച ചായ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുടിക്കാൻ തോന്നും. ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മതി. അപ്പോൾ വന്നേക്ക് ഞാൻ എനിക്ക് എന്തൊക്കെയോ ഒരു അസ്വസ്ഥത തോന്നിയപ്പോൾ വേഗം കുറച്ച് ചായ ചൂടാക്കിയിട്ടാണ് കുടിച്ചു കേട്ടോ. അപ്പോൾ അമ്മ പറയുന്നുണ്ട് ചപ്പാത്തിയും കൂടി തിന്നോളാം, എന്നാൽ പിന്നെ കുഴപ്പമുണ്ടാവില്ല. അല്ലെങ്കിൽ ഇപ്പോൾ ഗ്യാസ് കയറിയിട്ട് എന്താണെന്നൊന്നും അറിയില്ല. ഇപ്പോൾ ഒരു ശരിക്കാണെങ്കിൽ സുഖമായിട്ടില്ല. എനിക്ക് വീഡിയോ ഇടാനൊന്നും വലിയൊരു താല്പര്യമൊന്നുമില്ല. പക്ഷേ എങ്കിൽ കൂട്ടുകാർ ചോദിക്കൂലേ എന്തേന്നുള്ളത്. അപ്പോൾ അതിനിങ്ങനെ മറുപടി പറയണ്ടേന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എങ്ങനെയെങ്കിലും ഉന്തി തള്ളി വീഡിയോ ഇടുന്നത്. അപ്പോൾ അത് അമ്മ ഇവിടെ താളിപ്പ് ഉണ്ടാക്കണുള്ളൂ. ആ പുള്ളി മുളകൊക്കെ അരിഞ്ഞ് താളിപ്പ് ഉണ്ടാക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും നേരം വൈകിയതേ ഒരു ചക്ക കിട്ടിയിരുന്നു. അപ്പോൾ അച്ഛയും അമ്മയും കൂടിയും ചക്കയൊക്കെ നന്നാക്കി ഞാൻ വന്നപ്പോഴേക്കും കുക്കറിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല പണി കിട്ടിയിട്ടുണ്ട് രണ്ടാക്കും. പിന്നെ ആ പാർട്സൊക്കെ അമ്മ വരട്ടി വെച്ചിട്ടുണ്ട്. അത് കാണുമ്പോൾ തന്നെ തിന്നാൻ തോന്നുന്നുണ്ട് കേട്ടോ. അമ്മ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. നല്ല അടിപൊളി ടേസ്റ്റോട് കൂടി തന്നെ എല്ലാതും ഉണ്ടാക്കും. അപ്പോൾ അങ്ങനെ കുറച്ചുള്ളെങ്കിലും അത് നല്ല അടിപൊളിയായി വെച്ചിട്ടുണ്ട്. പിന്നെ അത് ആ ചീരത്താളിപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയിട്ട് ആ ഒരു ചെമ്പ് ഞാൻ കഴുകിയതിന് ശേഷം വെയിലത്തൊക്കെ വെച്ച് ഉണക്കിട്ടോ. അപ്പോൾ അതിങ്ങനെ ഒന്ന് മുകളിലേക്ക് വെക്കണം. അപ്പോൾ ചക്കയ്ക്ക് അമ്മ അരപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് നാളികേരം ഫ്രിഡ്ജിൽ ചിരകി വെച്ചതുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ കുറച്ച് ചിരകിയാൽ മതിയായിരുന്നു. അമ്മയ്ക്ക് നാളികേരം ചിരകാൻ വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ആ ഒരു ബിരിയാണി ചെമ്പ് മുകളിലേക്ക് വെച്ചു. നമ്മളെടുത്ത പാത്രം എടുത്തോടെ തന്നെ വെച്ചാലേ ഒരു സമാധാനം കിട്ടുള്ളൂ കേട്ടോ. അവിടെ ഇവിടെയും പരത്തിയിട്ടിട്ടുണ്ടെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ അത് എപ്പോഴും നമ്മൾ എടുത്ത് കഴിഞ്ഞ് എപ്പോഴും ഉപയോഗിക്കാത്തതല്ലേ, നല്ലോണം കഴുകിയതിന് ശേഷം ഒന്ന് വെയിലത്ത് വെച്ച് ഉണക്കണത് നല്ലതാണ്. ഇല്ലെങ്കിൽ അതിൻ്റെ ഉള്ളൊക്കെ കേടുവരുന്നൊക്കെ പറയും. അപ്പം ഞാൻ വന്നപ്പോൾ ഇതാക്കണേ നമ്മളെ കുട്ടികളെ പറ്റിക്കാനുള്ള കിൻഡൽ ജോയി ഇല്ലേ, നാൽപ്പത്തഞ്ച് രൂപയാണ് ശരിക്കും കിൻഡൽ ജോയിക്ക്. ഇത് പത്ത് രൂപേൻ്റെ കിൻഡൽ ജോയിയാണ് കേട്ടോ. ഒക്കെ കണക്ക് തന്നെയാണ്. അതിൻ്റെ ഉള്ളിൽ ഒരു ഭാഗത്ത് കളിപ്പാട്ടം ഉണ്ടാവും, ഒരു ഭാഗത്ത് ഒരു ഇത്തിരി കഴിക്കാനും ഉണ്ടാവും. അപ്പോൾ ആ കളിക്കാനുള്ള ഒരു സംഭവമാണ് ഇത്. ചിലതിൽ ചെറിയ കാറ് പോലത്തെയൊക്കെ സാധനങ്ങളുണ്ടാവും, ഒക്കെ സെറ്റ് ചെയ്താൽ മതി. അപ്പോൾ അതിലതാണ്ടായിരുന്നു. അപ്പോൾ ചേച്ചിക്കും കൂടി ഷെയർ ചെയ്ത് കൊടുത്തവർ അങ്ങനെ കഴിക്കുകയാണ്. കണ്ണല്ലാത്തതുകൊണ്ട് അങ്ങനെ ഇരുതുണ്ട് കേട്ടോ. അപ്പോൾ അതാ പാർട്സും ആ ചിക്കനൊക്കെ ഇട്ടിട്ട് അമ്മ നല്ലോണം കുരുമുളകൊക്കെ ഇട്ട് വരട്ടി വെച്ചിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയില്ല അതിൻ്റെ ടേസ്റ്റ് എത്രമാത്രമായിരിക്കും എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിലാണെന്ന് പ്രതീക്ഷിക്കാതെ ഈ ഒരു ചക്കയും കിട്ടിയത്. അപ്പോൾ ഇന്ന് ശരിക്കും ഞാനിപ്പോൾ കുടുംബത്ത് നിന്നപ്പോൾ എനിക്ക് ചക്ക തിന്നാൻ ഭയങ്കര പൂതിയിട്ട്, എന്താ വെച്ചാൽ അവിടെ ചക്ക വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം ഞാനതിന് പോയിട്ട് വിലയും ചോദിച്ചിട്ടോ. അപ്പോൾ ഒരു മീഡിയം വലുപ്പത്തിലുള്ളൊരു ചക്കയ്ക്ക് നാനൂറ് രൂപയാണ് പറഞ്ഞത്. ഒരു ഇരുന്നൂറ് രൂപയൊക്കെ ആണെങ്കിൽ ഞാൻ എന്തായാലും വാങ്ങിയിരുന്നു. നാനൂറ് രൂപ എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ ചക്ക വേണ്ട വെച്ചിട്ട് ആ പൂതി അവിടെ മനസ്സിലടക്കി. പക്ഷേ എങ്കിൽ ഇവിടെ വന്നപ്പോഴാണ് ഈ ഒരു ചക്ക കൂട്ടാനും കൂടിയും കണ്ടപ്പോൾ മനസ്സണ്ട് നിറഞ്ഞു എന്ന് പറഞ്ഞില്ലേ. നമ്മൾ ആഗ്രഹിച്ചത് കിട്ടാതെ പിന്നെ അത് കിട്ടുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാവില്ലേ. അങ്ങനെ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു വന്ന് കയറിയപ്പോൾ കേട്ടോ. അപ്പോൾ അത് അതിലേക്ക് ഒന്ന് കടുക് താളിച്ചിടുകയാണ്. അപ്പോൾ അരവൊക്കെ അമ്മട്ട് സെറ്റാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ കടുകും കറിവേപ്പിലൊക്കെ ഒന്ന് താളിച്ചൊഴിച്ചു. ആ താളിച്ചൊഴിക്കുമ്പോഴാണ് കറക്റ്റ് ആ ഒരു ടേസ്റ്റ്. അപ്പോൾ ചിലർക്ക് ഇങ്ങനെ ചക്ക അഴഞ്ഞിരിക്കണ ഇഷ്ടം ഉണ്ടാവില്ല അല്ലേ. ഇവിടെ ഇങ്ങനെ അഴഞ്ഞിരിക്കണതാണ് ഏട്ടനൊക്കെ കൂടുതലും ഇഷ്ടം. അച്ചയ്ക്ക് പിന്നെ പുട്ട് പോലെയുള്ള ചക്കയാണ് കേട്ടോ ഇഷ്ടം. നമ്മൾ പുഴുങ്ങുകയൊക്കെ ചെയ്യൂല, അങ്ങനെയാണ് ഇഷ്ടം. അപ്പോൾ അത് ഞങ്ങൾ വല്ലപ്പോഴും ഉണ്ടാക്കലുള്ളൂ. ഇപ്രാവശ്യം ഉണ്ടാക്കിയിട്ടില്ല എന്ന് തന്നെ പറയാം. ചക്കന്നെ കുറവല്ലേ. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിലാണ് കുട്ടികൾക്കും എല്ലാവർക്കും കൂടുതലായിട്ട് ഇഷ്ടം. അപ്പോൾ അതാ ഞാനത് ചൂടോട് കൂടി തന്നെ ഇത്തിരി എടുത്തിട്ട് സിറ്റ് ഔട്ടിൽ വന്നിരുന്ന് തിന്നിയാണ് കേട്ടോ. അച്ചയുണ്ട് അവിടെ തിന്നണ്. അപ്പോൾ എന്താ വെച്ചാൽ എനിക്ക് ഈ ചക്കയും അതുപോലെ കപ്പയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ചൂടാറിക്കഴിഞ്ഞാൽ വലിയൊരു ഇഷ്ടമല്ല. നമ്മളെ കാച്ചിലൊക്കെ അല്ലേ, അതായത് കാവത്ത് അതൊക്കെ വെച്ചാലും എനിക്ക് ആ ചൂടോട് കൂടി തിന്നൊക്കെ ഭയങ്കര ഇഷ്ടമാണത്. ഊതി ഊതി കഴിക്കുകയാണെങ്കിൽ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പം അമ്മ പറയണ്ടായി വേഗം തിന്നോണക്ക് അപ്പളല്ലേ ഇഷ്ടം, ഇനി ചൂടാറി കഴിഞ്ഞാൽ എനിക്ക് ഇഷ്ടം ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ വേഗം ആരെയും കാത്തില്ല, ഞാനും അച്ഛയും കൂടിയും കുറച്ചെടുത്ത് തിന്നു കേട്ടോ. അപ്പോൾ ചൂട് ഊതി ഊതി അങ്ങനെ തിന്നിയാണ്. അപ്പം ഇപ്പം നമ്മളെ ഉമ്മറത്ത് വന്നിരിക്കുകയാണ്. നല്ല രസമാണ് കേട്ടോ. മരങ്ങളൊക്കെ പോയതുകൊണ്ട് നല്ലൊരു വെളിച്ചമാണ് ഉള്ളിലേക്ക് ഇങ്ങോട്ട്, മറ്റേതൊരു ഇരുട്ട് പോലെയായിരുന്നു. അപ്പോൾ ഏതായാലും അങ്ങനെ ഞാനാ പിന്നെ ചക്കക്കൂട്ടാൻ അങ്ങനെ തിന്നണ ആ ഒരു സമയത്താണ് ഏട്ടൻ വന്നത് കേട്ടോ. ഏട്ടൻ അടുത്ത് തന്നെയാണ് പണി. അപ്പോൾ ചോറിന് വരും. അപ്പോൾ പിന്നെ ആ ചക്കക്കൂട്ടാൻ മുഴുവിക്കാൻ സമ്മതിച്ചില്ല കേട്ടോ. അപ്പോൾ പിന്നെ വേഗം ചോറൊക്കെ വിളമ്പി പിന്നെ എല്ലാവരും ഒപ്പിരുന്നിട്ട് അങ്ങനെ കഴിച്ചു. അപ്പോൾ ചക്കയ്ക്ക് പിന്നെ ആ ഒരു ചിക്കന്റെ ഇതുണ്ട്, അതേപോലെ തന്നെ തൈരുണ്ടായിരുന്നു, പിന്നെ അച്ചാറും, പിന്നെ നമുക്ക് ചോറും താളിപ്പും ഒക്കെ ഉണ്ട്. പിന്നെ ചക്ക ഉണ്ടായതുകൊണ്ട് തന്നെ ചോറ് എല്ലാവർക്കും കുറച്ച് മതിയല്ലോ. അപ്പോൾ നമ്മളെ നന്ദുവിനൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്ദു എപ്പോഴും ചക്ക കൂട്ടാനല്ല പറയുക കേട്ടോ. നന്ദുവിന് എപ്പോഴും ചക്ക വെച്ചാലും കപ്പയാണെന്നുള്ള ആ ഒരു വിചാരത്തിലാണ് തിന്നുക. അപ്പോൾ എന്തായാലും ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാർ ആരെങ്കിലും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank.